കേരള രാഷ്ട്രീയത്തിലെ യുവനേതാക്കളിൽ ശ്രദ്ധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമായി രംഗത്തിറങ്ങുന്നതിനിടെ അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കി വീണ്ടും പുറത്തു വന്ന ലൈംഗിക ആരോപണങ്ങളും അനുബന്ധ ഓഡിയോ ക്ലിപ്പുകളും ചാറ്റുകളും വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു യുവതിയെ ഗർഭധാരണത്തിനും ഗർഭഛിദ്രത്തിനും നിർബന്ധിക്കുന്ന തരത്തിലുള്ള സംഭാഷണ ശകലങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. ഈ വിവാദം കേവലം വ്യക്തിപരമായ ഒരു വിഷയത്തിനപ്പുറം നിയമപരമായും രാഷ്ട്രീയപരമായും കോൺഗ്രസിനും യു ഡി എഫിനും മുന്നിൽ വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണങ്ങൾ ഇതാദ്യമല്ല. നേരത്തെ സമാനമായ ശബ്ദരേഖകളും ചാറ്റുകളും പുറത്തു വന്നതിനെ തുടർന്ന് അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടി സസ്പെൻഡ് ചെയ്യുകയും ക്രൈംബ്രാഞ്ച് ഇമെയിൽ വഴി ലഭിച്ച മൂന്നാം കക്ഷിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേസിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി ആരോപണം ഉന്നയിച്ച യുവതി പരാതി നൽകാനോ മൊഴി നൽകാനോ തയ്യാറാകാത്തതായിരുന്നു. പോലീസ് യുവതിയെ കണ്ടെത്തിയിട്ടും അവർ മൊഴി നൽകാൻ വിസമ്മതിക്കുകയോ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ ചില ഉറപ്പുകളുടെ അടിസ്ഥാനത്തിൽ പിന്മാറുകയോ ചെയ്തതായി അന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കേസൊരു വഴിത്തിരിവില്ലാതെ നിൽക്കുന്നതിനിടെയാണ് പുതിയ ശബ്ദരേഖകളും ചാറ്റുകളും വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. ഇത് രണ്ട് പ്രധാന ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. നേരത്തെ രാഹുൽ നൽകിയ ഉറപ്പുകൾ ലംഘിക്കപ്പെട്ടതിനെ തുടർന്നാണോ യുവതിയുടെ ഭാഗത്തു നിന്നോ യുവതിയുടെ സമ്മതത്തോടെ മറ്റൊരാളോ ഈ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടത്? ഇരുവരുടെ സമ്മതമില്ലാതെ രാഹുലിനെ രാഷ്ട്രീയമായി തകർക്കാൻ ലക്ഷ്യമിട്ട് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ കോൺഗ്രസിലെ എതിർ ഗ്രൂപ്പുകളാണോ ഈ വിവരങ്ങൾ ഇപ്പോൾ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് പുറത്തുവിട്ടത്? നിലവിലെ സാഹചര്യത്തിൽ പുറത്തു വന്ന ശബ്ദരേഖയിലെ ഉള്ളടക്കം അതീവ ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് സൂചിപ്പിക്കുന്നത്. യുവതി മൊഴി നൽകാൻ തയ്യാറാവുകയും ശബ്ദരേഖയിലെ വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് തെളിയിക്കുകയും ചെയ്താൽ നിയമപരമായും രാഷ്ട്രീയപരമായും രാഹുലിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനിലാവുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലെ തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായി വീട് കയറി വോട്ട് ചോദിക്കാനും പ്രവർത്തകർക്കൊപ്പം പോസ്റ്റർ ഒട്ടിക്കാനും തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കാനും രാഹുൽ സജീവമായി രംഗത്തുണ്ട്. പാലക്കാട് നഗരസഭ തിരിച്ചുപിടിക്കാനുള്ള യു ഡി എഫ് ശ്രമങ്ങൾക്ക് അദ്ദേഹം ഊർജം നൽകുന്നു. രാഹുൽ തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ ഈ പ്രവർത്തനങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നേതൃത്വത്തിൽ തന്നെ എതിർപ്പുകൾ നേരിടുന്ന രാഹുൽ അണികളുടെ ബലത്തിൽ താരമായി മാറാനുള്ള തന്ത്രമാണ് പയറ്റുന്നത്. സസ്പെൻഷനിലാണെങ്കിലും മണ്ഡലത്തിൽ സജീവമായി ഇടപെടുന്നതിലൂടെ തന്റെ രാഷ്ട്രീയ പ്രസക്തിയും അണികൾക്കിടയിലെ സ്വാധീനവും അദ്ദേഹം ഉറപ്പിക്കുന്നു. പാലക്കാട് നഗരസഭയിലെ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളാനുള്ള ബി ജെ പിയുടെ ശ്രമത്തെ വരണാധികാരിയുടെ മുന്നിൽ ചട്ടവും നിയമവും പറഞ്ഞ് സജീവമായി ഇടപെട്ട് രാഹുൽ ചെറുത്തു തോൽപ്പിച്ചത് യു ഡി എഫ് പ്രവർത്തകർക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത നൽകി. ഈ ഇടപെടൽ പ്രവർത്തകരിലും മുന്നണിയിലും ആവേശമുണ്ടാക്കി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട ഡിവിഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ സി പി എം ശ്രമിച്ച വേളയിലും രാഹുൽ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇത്തരം കൃത്യസമയത്തുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വീണ്ടെടുക്കാനും സഹായിച്ചു. തിരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുകയും രാഹുൽ തന്റെ പഴയ ഇമേജ് വീണ്ടെടുക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് വീണ്ടും വിവാദം ഉയർന്നു വന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം ഉറച്ചു വിശ്വസിക്കുന്നത്. സി പി എം അനുകൂല പ്രൊഫൈലുകൾ വീണ്ടും രാഹുലിനെതിരെ പോസ്റ്റുകൾ സജീവമാക്കിയത് ഈ സംശയങ്ങൾ ബലപ്പെടുത്തുന്നു. പാലക്കാട് മണ്ഡലത്തിൽ രാഹുലിനെ തടയുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന സി പി എം ഉന്നത നേതൃത്വം ഈ നീക്കം ഉപേക്ഷിച്ചതിന് പിന്നാലെയാണ് ഈ പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്.
സസ്പെൻഷനിലുള്ള നേതാവിന്റെ കളം നിറഞ്ഞുള്ള പ്രവർത്തനം കോൺഗ്രസിലെ തന്നെ ചില വിഭാഗങ്ങൾക്ക് അതൃപ്തി ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഈ അതൃപ്തി പുതിയ രൂപത്തിൽ ഇപ്പോൾ പുറത്തു വന്നതാണെന്ന് വാദിക്കുന്നവരും കുറവല്ല. രാഹുലിനെതിരായ നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ സ്വാധീനം വർദ്ധിക്കുന്നത് ഇഷ്ടപ്പെടാത്തവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും ആരോപണമുണ്ട്. പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകളുടെയും ചാറ്റുകളുടെയും ആധികാരികത നിയമപരമായ അന്വേഷണത്തിലൂടെ മാത്രമേ സ്ഥിരീകരിക്കാനാകൂ. യുവതി പരാതിയുമായി മുന്നോട്ട് വന്നാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസിൽ വലിയ വഴിത്തിരിവുണ്ടാകും. തനിക്കെതിരായ ആരോപണങ്ങളോട് കൃത്യമായ നിഷേധം പറയാതെ നിയമപരമായ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് രാഹുൽ. മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം നടത്തിയ പ്രതികരണത്തിൽ ഊന്നി പറഞ്ഞ പ്രധാന കാര്യങ്ങളും നിരവധിയാണ്. രാജ്യത്തെ നിയമത്തിനെതിരായി ഒന്നും ചെയ്തിട്ടില്ലെന്നും നിയമപരമായി മുന്നോട്ട് പോകാൻ തനിക്ക് അവകാശമുണ്ടെന്നും അദ്ദേഹം ആവർത്തിച്ചു. എന്റെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തേണ്ടത് കോടതിയിലാണ്, അവിടെ അത് ബോധ്യപ്പെടുത്തും. മാധ്യമങ്ങളുടെ കോടതിയിൽ അത് വിശദീകരിക്കേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. തനിക്കെതിരെ ശബ്ദരേഖ പുറത്തുവിട്ടിട്ടും മാധ്യമങ്ങൾ തന്നോട് പ്രതികരണം ചോദിക്കാത്തതിലെ മാധ്യമ പ്രവർത്തനത്തിലെ പാളിച്ചയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഓഡിയോയും ചാറ്റുകളും തന്റേതാണോ എന്ന ചോദ്യത്തിന് കൃത്യസമയത്ത് പറയാമെന്നും അന്വേഷണം നടക്കുകയല്ലേ, പോലീസിന് സ്വയം കേസെടുക്കാൻ കഴിയുമെങ്കിൽ കേസെടുക്കട്ടെ എന്നുമാണ് അദ്ദേഹം മറുപടി നൽകിയത്. രാഹുലിന്റെ ഈ പ്രതികരണം ഓഡിയോ ക്ലിപ്പുകളുടെ ആധികാരികതയെ പൂർണ്ണമായും തള്ളിക്കളയാത്ത, എന്നാൽ നിയമത്തിന്റെ വഴിയിലൂടെ പ്രതിരോധിക്കാനുള്ള തന്ത്രമായി വിലയിരുത്തപ്പെടുന്നു. പോലീസിന് സ്വയം കേസെടുക്കാൻ കഴിയുമെങ്കിൽ എടുക്കട്ടെ എന്നുള്ള അദ്ദേഹത്തിന്റെ വെല്ലുവിളി നിലവിൽ യുവതിയുടെ പരാതിയില്ലാത്ത സാഹചര്യത്തിൽ കേസിന്റെ നിയമപരമായ ബലഹീനതയിൽ ഊന്നിയുള്ളതാണ്. വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പ്രസ്താവനയിലൂടെ കോൺഗ്രസ് ഔദ്യോഗികമായി സ്വീകരിച്ച നിലപാട് രാഹുലിനെ പാർട്ടി പൂർണ്ണമായും കൈവിട്ടിട്ടില്ല എന്ന സൂചനയും നൽകുന്നു. രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടില്ല, സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അദ്ദേഹം ഇപ്പോഴും U D F M L A ആണ്. രാഹുൽ പാർട്ടി ചർച്ചകളിൽ പങ്കെടുക്കുന്നില്ലെങ്കിലും യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി പ്രചാരണം നടത്തുന്നതിൽ തെറ്റില്ല. ഈ നിലപാട് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ രാഹുലിന്റെ സ്വാധീനം തള്ളിക്കളയാനാവില്ലെന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. വിവാദങ്ങൾ നിലനിൽക്കുമ്പോഴും രാഹുലിന്റെ സംഘടനാപരമായ ശേഷിയെ പാർട്ടിക്ക് പൂർണ്ണമായി അവഗണിക്കാനും കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ വിവാദം കേവലം ഒരു വ്യക്തിപരമായ വിഷയത്തിൽ ഒതുങ്ങാതെ കേരള രാഷ്ട്രീയത്തിലെ അധികാര മത്സരങ്ങളുടെയും ഗൂഢാലോചനകളുടെയും ഒരു അടയാളമായി മാറുകയാണ്. ഈ ആരോപണങ്ങൾ യുവ നേതാവിന്റെ രാഷ്ട്രീയ ഭാവിക്കും കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്കും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പെടുത്ത സമയത്ത് ഈ വിവരങ്ങൾ പുറത്തുവിട്ടതിലെ രാഷ്ട്രീയ ലക്ഷ്യം, പ്രത്യേകിച്ച് സി പി എം അനുകൂല പ്രൊഫൈലുകളുടെ സജീവത സംശയദൃഷ്ടിയോടെയാണ് നിരീക്ഷിക്കപ്പെടുന്നത്. പുറത്തു വന്ന ശബ്ദരേഖകളിലും ചാറ്റുകളിലുമുള്ള വിവരങ്ങൾ സത്യമാണെങ്കിൽ അത് ഇന്ത്യൻ നിയമപ്രകാരം ഗുരുതരമായ കുറ്റകൃത്യമാണ്. യുവതിയുടെ മൊഴിയും പോലീസ് അന്വേഷണവുമാണ് ഈ കേസിന്റെ ഭാവി നിർണ്ണയിക്കുക. നിയമത്തിന്റെ വഴിയിലൂടെ പ്രതിരോധം തീർക്കാൻ രാഹുൽ ശ്രമിക്കുമ്പോൾ ഈ വിവാദം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് എത്രത്തോളം തിരിച്ചടിയാകും, അല്ലെങ്കിൽ രാഹുലിന്റെ ഹീറോ പരിവേഷം ഈ ആരോപണങ്ങളെ മറികടക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്.